ഹലോ, ഇന്നത്തെ ഉച്ചയൂണിന്റെ വിഭവങ്ങൾ കാണാം. ചോറ് ഇന്നലത്തെ പോലെ തന്നെ പച്ചരിച്ചോറാണ്. കട്ട്ലറ്റ്, മുട്ട റോസ്റ്റ്, പരിപ്പ് കറി, മോര് കാച്ചിയത്. അത് നമുക്കിത് ഓരോന്നായിട്ട് എടുക്കാം. ഇത് സവാള ചേർത്ത് ഉണ്ടാക്കിയ ചോറിന്റെ കൂട്ടുള്ള മുട്ട റോസ്റ്റാണ്. ഒരു കട്ട്ലറ്റ് എടുത്ത് വെക്കാം. ഇനിയുള്ളത് പരിപ്പ് കറിയാണ്. പിന്നെ മസൂർ ദാൽ പരിപ്പ് കൊണ്ട് ഉണ്ടാക്കിയ പരിപ്പ് കറിയാണ്. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നുള്ളത് കാച്ചി മോരാണ്. അപ്പം ഇതൊക്കെ കൂട്ടിയാണ് ഇന്നത്തെ ഉച്ചയൂണ്. കട്ട്ലറ്റ്, ചിക്കൻ കട്ട്ലറ്റ് വാങ്ങിച്ചതാണ്. മുട്ട റോസ്റ്റ്, സവാളയൊക്കെ ചേർത്തുള്ള മുട്ട റോസ്റ്റ്, അതേപോലെ തന്നെ പരിപ്പ് കറി, മസൂർ ദാലിന്റെ പരിപ്പ് കറി നല്ല ടേസ്റ്റാണ്. കാച്ചി മോര്. പിന്നെ ഇഞ്ചിക്കറിയുണ്ട്, നാരങ്ങയുണ്ട്, ഒന്നും എടുക്കുന്നില്ല, ഇത്രയും മതി. വിഭവങ്ങൾ കൂടിയാലും ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ വേണ്ട, ലിമിറ്റഡ്. പ്രത്യേകിച്ച് നോയമ്പ് കാലമാണ്. 1 മുതൽ 25 വരെ പല സഭാ വിഭാഗങ്ങളിലും എല്ലാവരും നോയമ്പെടുക്കുന്ന സമയമാണ്. എല്ലാവർക്കും നിർബന്ധമില്ല, എടുക്കേണ്ടിയവർക്കൊക്കെ നോയമ്പെടുക്കാം. എങ്കിലും നമ്മൾ ഭക്ഷണം വെടിഞ്ഞ് നോൺ വെജൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് വെജിറ്റബിൾ, അതുപോലെ തന്നെ കറികളുടെ എണ്ണം കൂടാതെ കുറച്ച് ഭക്ഷണം, ബാക്കി സമയം പ്രാർത്ഥനയിൽ പള്ളികളിലൊക്കെ പ്രാർത്ഥനയും ആരാധനയൊക്കെ ഉണ്ട്, അതിൽ സംബന്ധിക്കുക. അതിനു വേണ്ടിയാണ് ഈ സമയം പ്രത്യേകം വേർതിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് കഴിക്കാൻ കുറച്ച് ദിവസമെങ്കിലും ഞങ്ങളും നോയമ്പെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഏറ്റവും ഒടുവിലത്തെ ഒരു 10 ദിവസമെങ്കിലും ഷുഗറൊക്കെ ഉള്ളത് കൊണ്ട് അതിന്റേതായ പ്രയാസങ്ങളുണ്ട്. എങ്കിലും നോയമ്പെടുക്കണം. കാരണം ഒരു മോളുടെ വീട്ടിൽ എല്ലാവരും നോയമ്പാണ്, കുഞ്ഞുകുട്ടി ആബാലവൃദ്ധ എല്ലാവരും നോയമ്പാണ്. മറ്റൊരാളുടെ വീട്ടിൽ ഇല്ലാത്ത ഞങ്ങളെപ്പോലെ തന്നെ അത്ര നിർബന്ധമില്ല. അപ്പോൾ എല്ലാം നമ്മുടെ മനസ്സിന്റെ തീരുമാനമാണ് നോയമ്പെടുക്കുന്നതും ഇല്ലാത്തതും. നമ്മൾ ഭക്ഷണം വെടിഞ്ഞുകൊണ്ട് മാത്രമായില്ല, ബാക്കി പ്രാർത്ഥനകളിലും കാര്യങ്ങളിലും ദാനധർമ്മം ഇതിലൊക്കെയും നമ്മൾ ഉത്സുകരായിരുന്നെങ്കിൽ മാത്രമേ നമ്മുടെ നോയമ്പും ആരാധനയുമൊക്കെ അനുഗ്രഹമായി തീരുകയുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ ഭക്ഷണം കഴിക്കട്ടെ. ചിക്കൻ കട്ട്ലറ്റ് ഇവിടെ കുടപ്പനക്കുന്ന് ജംഗ്ഷനിൽ തന്നെ മിൽമായുടെ ഒരു ഷോപ്പുണ്ട്. മിൽമായുടെ എല്ലാ പ്രോഡക്ട്സും ഉണ്ട്. പാല്, തൈര്, ബട്ടറ്, ചീസ്, പനീർ, പിന്നെ മിൽമായുടെ കേക്ക്, അങ്ങനെ ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്. അവിടുന്ന് വാങ്ങിച്ചതാണ്. നല്ല ടേസ്റ്റുള്ള ഒരു കട്ട്ലറ്റാണ്. മിക്കവാറും എല്ലാവരുമൊക്കെ ഞാൻ ആരെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ, ഗസ്റ്റൊക്കെ വീട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഞാനിതേ തന്നെ ഒരു അഞ്ചെട്ടോ ഒക്കെ നമ്മൾ വരുന്ന ആളിന്റെ അനുസരിച്ച് വെക്കും. ഒരു സലാഡും ഒക്കെ ഉണ്ടാക്കി ചപ്പാത്തിയോ അല്ല പൊറോട്ട എന്തെങ്കിലും കൂട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഒരു കറി, ചിക്കനോ ബീഫോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കാം. അതേ സമയത്തൊക്കെ നല്ല കട്ട്ലറ്റാണ്.
കട്ട്ലറ്റും ഈ മുട്ട റോസ്റ്റിൻ്റെ ഗ്രേവിയും കൂടെ നല്ല ടേസ്റ്റാണ്. ചപ്പാത്തി കൂടെയും കഴിക്കാനായിട്ട് സൂട്ടബിളാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ. 1 മണിയാവുന്നു. എല്ലാവരും ഭക്ഷണം കഴിക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ ശരി, മറ്റൊരു വീഡിയോ കാണാം. Thank you. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നമുക്കൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം. ആദ്യം ഒരു 3 മുട്ടയാണ് ജസ്റ്റ് ഇന്ന് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് വിചാരിക്കുന്നത്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനാണ്. ഒന്ന് ഉള്ളിയും കൂടെ സവാളയും കൂടെ ചേർത്താണ്. ആദ്യം എണ്ണയിൽ രണ്ടല്ലെങ്കിൽ ചെറിയ സ്പൂണിന് 3 സ്പൂൺ എണ്ണ, ഏതെങ്കിലും വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ. അതിലേക്ക് പൊടികൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇത്രയും പൊടികൾ ആ എണ്ണയിലൊന്ന് വഴറ്റണം. ചെറിയ ഫയറിൽ വെച്ച് വഴറ്റിയിട്ട് അതിലേക്ക് ഉള്ളി, സവാള ചേർത്ത് അതും കൂടെ ചേർത്ത് നല്ലതുപോലെ വഴറ്റുക. ഇതിലേക്ക് അല്പം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ വഴന്ന് വരുമ്പോൾ ഒരു തക്കാളി ചേർക്കാം. ഇപ്പം തക്കാളി ചേർക്കുന്നില്ല. തക്കാളി ചോറിൻ്റെ കൂടെ ആയതുകൊണ്ട് ഇത്തിരി ഇത്തിരി എരിവൊക്കെ വേണമല്ലോ. ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഹൈ ഫയറിലൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഉപ്പ് പാകത്തിനാക്കുക. നല്ലപോലെ തിളയ്ക്കട്ടെ. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാം. അതുപോലെ തന്നെ ചപ്പാത്തിക്കൊക്കെയാണെങ്കിൽ അല്പം ഗ്രേവി ഉണ്ട്. ഇത് ഗ്രേവി അധികം ഇല്ലാതെ ഈ തക്കാളിയും മസാലയും എല്ലാം മുട്ടയിൽ പൊതിഞ്ഞിരിക്കത്തക്ക രീതിയിലാണ് ഈ ചോറിൻ്റെ കൂടെയുള്ള മുട്ട റോസ്റ്റ് നമുക്ക്. അതാണ് കൂടുതൽ ടേസ്റ്റ്.
ഡിസംബർ 1 മുതൽ 25 വരെ പല സഭകളിലും 25 നോയമ്പാണ്. അപ്പോൾ എപ്പോഴും മത്സ്യം വാങ്ങിക്കാൻ, ചിക്കൻ വാങ്ങിക്കാനൊക്കെ നമ്മൾ പോകുന്നത് ഒന്നുമില്ല, നമ്മൾ നോയമ്പെടുക്കുന്നില്ല. കുറച്ച് ദിവസങ്ങൾ നോയമ്പെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ എന്നും ഫിഷ് വാങ്ങിക്കാൻ ഫിഷർമാൻ്റെ അടുക്കൽ, ഫിഷ്മാൻ്റെ അടുക്കലോട്ട് പോകുന്നത് അതെന്തോ ഒരു വല്ലായ്മയാണ്. ആരെയും ഭയന്നൊന്നുമല്ല എങ്കിലും അതുകൊണ്ട് എന്നോട് പറയും, ഇനി ഞായറാഴ്ച ആകട്ടെ, എന്തെങ്കിലും നോൺ വെജ് വയ്ക്കാം, അതുവരെ നമുക്ക് മുട്ട പൊരിച്ചോ, ഓരോ മുട്ട ഒരു ദിവസം കഴിക്കുന്നതിൽ കുഴപ്പമില്ല. മറ്റു കൂട്ടാനുകളൊക്കെ ഉണ്ടല്ലോ, കറികളെല്ലാം ഉണ്ട്, അതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. ഈ സമയത്ത് 3 മുട്ട പുഴുങ്ങി വരഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇങ്ങോട്ടിട്ട് കൊടുക്കുക. ഇരിക്കുന്ന ഗ്രേവിയിൽ നല്ലതുപോലെ പൊതിഞ്ഞ് ഇനിയും തീ കുറയ്ക്കാം. ഇനിയും തീ കുറച്ച് നമുക്ക് അടച്ച് വെച്ച് അടപ്പുകളിടാം. അടപ്പുകളെടുക്കട്ടെ, അടപ്പെടുക്കട്ടെ. അടപ്പെടുത്തു, ലോ ഫ്ലെയിമിൽ കിട്ടി. ഈ ഗ്രേവി മുഴുവനും വെന്ത് ഉള്ളി അപ്പോഴത്തേക്കും വെന്തിരിക്കും. മസാലയിൽ മുട്ടയിൽ മസാലയും ഉള്ളിയും എല്ലാം പൊതിഞ്ഞിരിക്കുന്ന സമയമാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ കിടക്കട്ടെ.